ഈ കുംഭമേളയിലെ സന്യാസിമാരെ പറ്റി പരിഹസിച്ച് ചില വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ കണ്ടു. അതിനെ പറ്റി എന്താ അഭിപ്രായം?
അനുഗ്രഹം. പിന്നെ നമുക്ക് അവരെയൊന്നും വിമർശിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം ഇത് തീർത്തും സന്യാസികളുടെ ഒരു മേളയാണ്. സന്യാസികളിൽ അവർക്കായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മേളയാണ്. അവരുടെ കൂട്ടായ്മയാണ് ഇതിൽ. എല്ലാ വിഭാഗം വരും. പക്ഷേ നമ്മളെ പോലെയുള്ള സാധാരണ ചില ആളുകളുണ്ട്, വെറുതെ ബുദ്ധിജീവി ചമയാൻ വേണ്ടി പോയിട്ട് അവിടെയുള്ള സ്വാമിമാർക്ക് ഡിസ്റ്റർബ് ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുന്നത്. അതിനൊന്നും ആവശ്യമില്ല. കാരണം ഇവരുടെ ലോകത്തല്ല അവർ ജീവിക്കുന്നത്.
ഈ കഴിഞ്ഞ കഴിഞ്ഞ ഒരു വാട്സപ്പ് കണ്ടു, ഒരു കൈ പൊക്കിച്ചൊരു സന്യാസി ഒരുത്തനെ അടിച്ചോടിക്കുന്നത്.
ആ ഒരു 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 ആ ഒരു അടിച്ചോടിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർക്ക് പോയിട്ട് ബ്ലെസ്സിങ് വാങ്ങി പോരേണ്ട കാര്യമുള്ളൂ. അവിടെ ചെന്ന് വിമർശിക്കാൻ ഇവരാരാ? ഇവർ ലൗകിക ജീവികളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അതിൽ ഇടപെടേണ്ട യാതൊരു ആവശ്യമില്ല. യുക്തിവാദികളുടെ വിഷയമല്ലത്. ഇത് ഇടതുപക്ഷ ചിന്തകന്മാരുടെ വിഷയമല്ല. അവർക്കൊന്നും ഇതിൽ യാതൊരു കാര്യമില്ല.